Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പുതിയൊരു മാസം, പുതിയ ദിവസങ്ങൾ, നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. ഇന്ന് 2025 ഓഗസ്റ്റ് 1-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ ആഴ്ചത്തെ അവസാനത്തെ ട്രേഡിംഗ് ഡേ ആണ്, പക്ഷേ ഈ മാസത്തെ ആദ്യത്തെ ട്രേഡിംഗ് ഡേ ആണ്. സോ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പുതിയ മാസം പുതിയ ലക്ഷ്യങ്ങൾ എന്നുള്ളതായിരിക്കണം. പഴയ മാസം, കഴിഞ്ഞ മാസത്തിൽ നമുക്ക് ലോസ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്താ പറയാ, നമ്മൾ ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒന്നും ട്രേഡ് ചെയ്യാൻ പോലും പറ്റാതെ സൈഡായി പോയിട്ടുണ്ടാവാം, ഒക്കെ ആയിരിക്കാം. അതൊക്കെ അവിടെ ഇന്നലത്തേക്ക് അങ്ങ് വിട്ടേക്കുക. എന്നിട്ട് ഇന്ന് ഫ്രഷ് ആയിട്ട് പുതിയതായിട്ട് തുടങ്ങുക. പുതിയ ടാർഗറ്റ്, പുതിയ ബുക്കിൽ പുതിയ പേജുകൾ എടുത്തിട്ട് എഴുതി തുടങ്ങുക. ആദ്യത്തെ ദിവസം വേണമെങ്കിൽ ഇന്നൊരു ദിവസം ലീവ് എടുക്കുന്നതിലും കുഴപ്പമില്ല, കാരണം ഇന്ന് മാർക്കറ്റിൽ കാര്യമായ ഒരു മൂവ്മെന്റ് ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇന്നലെ മന്ത്ലി എക്സ്പയറി കഴിഞ്ഞതാണ്, ഈ മാസത്തെ അവസാനത്തെ ട്രേഡിംഗ് ഡേ ആണ്. സോ നോർമലി ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ മൂവ്മെന്റ് ഉണ്ടാവാറില്ല. സോ നിങ്ങൾക്കും വേണമെങ്കിൽ ഒരു ട്രേഡിന് ഒരു നോ ട്രേഡ് ഡേ ആയിട്ട് ഇന്ന് ആചരിക്കാമെന്ന് തിങ്കളാഴ്ച ഫ്രഷ് ആയിട്ട് പുതിയ മാസം പുതിയ പ്രതീക്ഷകളായിട്ട് തുടങ്ങാവുന്നതാണ്. പഴയ ഓർമ്മകൾ, പഴയ നഷ്ടങ്ങൾ, പഴയ വേവലാതികൾ അതൊക്കെ തന്നെ കഴിഞ്ഞ് ആ സമയത്തങ്ങ് വിട്ട് ഒഴിവാക്കുക. എന്നിട്ട് പുതിയ ഫ്രഷ് ആയിട്ട് നല്ല ഉന്മേഷത്തോടുകൂടി പുതിയ മാസം തുടങ്ങുക. ഓക്കെ, എന്തായാലും US-ൽ ട്രംപ് ഏകദേശം കുറെ രാജ്യങ്ങൾക്കുള്ള എന്താ പറയുക, നികുതി ചുമത്തിയതിന്റെ രേഖകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്ത്യയുണ്ട്, കാനഡയുണ്ട്. കാനഡക്ക് ന്യൂസിലാൻഡിന് 39%, കാനഡക്ക് 30%, 35%, ആഫ്രിക്കക്ക് 30%, ഇന്ത്യക്ക് 25%, പാകിസ്ഥാന് 19%, അതേപോലെ തായ്വാനും അതൊക്കെ 15% ഉള്ളൂ. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. എന്തായാലും 4% മുതൽ 41% വരെയാണ് ടാക്സ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ഫാക്ടറാണ് ഇന്ത്യയിൽ സ്വർണത്തിന് എന്താ പറയുക, ആവശ്യക്കാർ കുറയുന്ന അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഒരു ഡിമാൻഡ് കുറയുന്ന. ജ്വല്ലറി ഐറ്റംസിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സ്വർണം ചെലവാകുന്നത്. പക്ഷെ ഇപ്പോ വളരെ 10% ഒരു ഡ്രോപ്പാണ് ഈ ക്വാർട്ടറിൽ ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സൗത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ കാശ് കുറഞ്ഞു അല്ലെങ്കിൽ വില കൂടിയതുകൊണ്ട് ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. മാത്രമല്ല, പഴയ കാലത്ത് പാരമ്പര്യമായിട്ട് സ്വർണം കിട്ടിയിരുന്ന കുടുംബങ്ങളൊക്കെ അത്യാവശ്യം നല്ല സമ്പന്നരായിട്ടുണ്ടാവും. പക്ഷെ അവർക്കൊരിക്കലും അതിന്റെ വാല്യൂ ആസ്വദിക്കാൻ സാധിക്കില്ല. കാരണം ഓരോ പഴയ കാലത്ത് 100-150 ഗൾഫിന്റെ ഒക്കെ വസന്തകാലത്ത് 100-150 പവനാണ് ഓരോ മക്കളെയും കെട്ടിക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ അത്രയും ഇന്ന് സ്വർണത്തിന് 30,000 40,000 രൂപ റേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ പ്രൈസ്, 30-ന്റെ താഴെയായിരുന്നു. അപ്പൊ ആ സമയത്തേക്ക് 100 പവനൊക്കെ സ്വർണം ഓരോ കുടുംബത്തെ മക്കൾക്ക് കൊടുത്ത ആ എന്താ പറയാ, ആ പാരൻസ് ഒക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. ഇപ്പൊ ആ മക്കളുടെ മക്കള് നല്ല ഒരു വിവാഹപ്രായം എത്തിയിട്ടുണ്ടാവും. ആ സമയത്തേക്ക് ഇത് അത്യാവശ്യം കോടികളുടെ ആസ്തിയായിട്ടുണ്ടാവും. എന്തായാലും ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Coal India, Shanti Gold, Swiggy, PB Fintech, Chalet Hotels, RR Kabel, JSW Energy, Aarti Industries, ITC, Eicher Motors, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ട്രംപ് വളരെ വിവാദമായ ഒരു രീതിയിൽ ഇന്ത്യൻ എക്കണോമി അഡ്രസ് ചെയ്തിട്ടുണ്ട്. നിർജീവം എന്ന, ഇന്ത്യൻ എക്കണോമി നിർജീവം എന്നാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ചൂടേറിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും തിരി കൊളുത്തിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്നത്തെ മീഡിയയിലൊക്കെ തന്നെ, TV ചാനലിലൊക്കെ തന്നെ ഈ ചർച്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നലെ എല്ലാ മാർക്കറ്റും റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഏഷ്യൻ മാർക്കറ്റിലായി കഴിഞ്ഞാലും എല്ലാം തന്നെ കംപ്ലീറ്റ്ലി റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. US market നല്ല രീതിയിൽ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം അവസാനിച്ചത് 24,706-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 24,722-ലാണ്. 22 പോയിന്റിന് 16 പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് ഓപ്പണിംഗ് ആണ്. അവിടെ മാർക്കറ്റ് ഒരു 7 പോയിന്റ് മുകളിലോട്ടും പോയിട്ടുണ്ട്. സോ ഒരു പോസിറ്റീവ് വൈബ് അതിനകത്ത് കാണുന്നുണ്ട്. Then കമ്മോഡിറ്റിയിലേക്ക് വരികയാണെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് $69.28 വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡിന്റെ പ്രൈസ് വീണ്ടും കുറയുകയാണ് ചെയ്തത്, $3,342-ലെത്തി. ബിറ്റ് കോയിനും കുറഞ്ഞിട്ടുണ്ട്, $1,14,655-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം വ്യത്യാസമില്ലാതെ തുടരുകയാണ്. 87 രൂപ 60 പൈസയാണ് ഒരു US ഡോളറിന്റെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഡാറ്റയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് 3-4 ഡാറ്റ റിലീസ് ചെയ്യാനുണ്ട്. ഒന്ന് S&P global manufacturing PMI, അതേപോലെ bank loan growth, deposit growth, FX reserves USD. Then US എന്നുള്ളതാണെങ്കിൽ ഒരുപാട് ഇവന്റുകളുണ്ട്. Fed balance sheet, reserve balance, average hourly earnings, average hourly earnings month on month, average weekly hours, government payrolls, manufacturing payrolls, non farm payrolls, participation rate, private non farm payrolls. ഇത്രയും ഈവന്റ് ഡാറ്റ ഇന്ന് റിലീസ് ചെയ്യാനുള്ളതാണ്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളിൽ Delhivery, LIC Housing Finance, Tata Power Company, UPL, ഒരുപാട് സ്റ്റോക്കുകൾ വേറെയുണ്ട്. Stock market news every minute എന്നുള്ള ചാനലിൽ 8 മണിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് കംപ്ലീറ്റ് കിട്ടും. F&O ബാനിൽ ഇന്ന് സ്റ്റോക്കുകളൊന്നും തന്നെ ഇല്ല. ഇന്നലെ മന്ത്ലി എക്സ്പയറി കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ന് സ്റ്റോക്കുകളൊന്നും തന്നെ F&O ബാനിൽ ഇല്ലാത്തത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസിലേക്ക് പോകണമെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5588 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 6372 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 783 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപം എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ FMCG, media ഈ രണ്ട് സെക്ടർ ഒഴികെ ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചത്. ഇന്നലത്തെ മാർക്കറ്റ് തന്നെ ഒരു വല്ലാത്ത രീതിയിലായിരുന്നു പോയത്. അപ്പോ ETFലേക്ക് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി റെഡിലാണ് ETF ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആയിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ MSP Steel, Antarctica, Asian Energies, Sal Steel, Iontech, Sagility India, Kaynes Tech, Acutaas Chem, SPML Infra, GKW. കേട്ട് പരിചയമില്ലാത്ത സ്റ്റോക്കുകളാണ്. കാരണം ഇന്നലത്തെ മാർക്കറ്റിൽ ഒരു അപ്പർ സർക്യൂട്ട് അടിക്കണം എന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കുകൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇതെല്ലാം തന്നെ 1 രൂപ, 17 രൂപ, 76 രൂപയൊക്കെ പ്രൈസ് ഉള്ളതാണ്. പക്ഷെ കെയ്ൻസ് ടെക് 6172 രൂപ പ്രൈസ് ഉള്ളതാണ്. Then sellers മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Coats Cable, Ashoka Metacast, Mayur Uniquoters, Strides Pharma, Steel Cast, Apar Industries, Ester Industries, ADF Foods, Relaxo Footwear, Aarti Industries. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നതാണ്. നിഫ്റ്റിയുടെ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 126 പോയിന്റ് മുന്നേറ്റത്തിൽ 24,768-ലാണ് ക്ലോസ് ചെയ്തത്. ഇൻട്രാഡേയിലാണ് ഇത്. ക്ലോസിംഗ് ടു ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10 പോയിന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഈ ആഴ്ചയിൽ നിഫ്റ്റി 14 പോയിന്റിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് എങ്ങോട്ടാണോ മാർക്കറ്റ് പോകുന്നത് അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ തീരുമാനമാകുന്നത്. ഈ മാസത്തിൽ പുതിയതായിട്ടാണ് തുടങ്ങുന്നത് നിഫ്റ്റി. സോ കഴിഞ്ഞ മാസം നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. ഈ മാസത്തിൽ മോസ്റ്റ് പ്രോബബ്ലി നല്ലൊരു പോസിറ്റീവിലാകട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആശംസിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. PCR ഇന്നത്തേക്ക് പുതിയ മാസം ആയതുകൊണ്ട് തന്നെ ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് PCR വന്നിരിക്കുന്നത് 1 ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് 24,800-ലാണ്, 1,81,000. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് 24,750 ആണ്, 2,60,000 ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഡാറ്റ നമുക്ക് ഇന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിനകത്ത് മോസ്റ്റ് പ്രോബബ്ലി ഇന്നലത്തെ എക്സ്പയറി ഡേയുടെ ആ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകളുടെ ഒക്കെ ഡാറ്റ വന്നിട്ടുണ്ടാവും. സോ ഇന്നത്തേക്കുള്ള വിട്ട് കളഞ്ഞേക്ക, ഇന്ന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ലാത്തൊരു ദിവസമാണ്. വിക്സ് വന്നിരിക്കുന്നത് 11.54-ലാണ്. സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത് 24,768-ലാണ്. ഇന്നത്തേക്കുള്ള CPR 24,777, 87, 96, ഏകദേശം 19 പോയിന്റ് ഗ്യാപ്പിലാണ് CPR വന്നിട്ടുള്ളത്. റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 24,765, 737 എന്ന് കുറച്ച് അല്പം വൈഡായിട്ടുള്ള 28 പോയിന്റ് വൈഡായിട്ടുള്ള ഒരു നോ ട്രേഡ് സോൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ 24,777 മുതൽ താഴോട്ട് 737 വരെ, സോറി, 24,796 മുതൽ 24,737 വരെയുള്ള ഒരു 60 പോയിന്റ് 59 പോയിന്റ് വൈഡായിട്ടുള്ള ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് ഇന്ന് ആക്ച്വലി കിട്ടുന്നുള്ളത്. അപ്പൊ 24,796 കിട്ടിയത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി അത് 24,918 ടെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെ കയറി പോകാൻ സാധ്യതയുണ്ട്. ഏകദേശം 122 പോയിന്റിന്റെ ഒരു മുകളിലോട്ടുള്ള ഒരു യാത്ര ചിലപ്പോൾ കണ്ടേക്കാം. ഇനി അതല്ല, 24,765 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണ്, 24,765 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 24,619 വരെ പോകാനുള്ള ഒരു 146 പോയിന്റോളം താഴോട്ട് പോകാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ഇന്നത്തെ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഇന്ന് ഒരുപക്ഷെ നോർമലി കണ്ടുവരാറുള്ളത് ഈ ഇതുവരെയുള്ള ചരിത്രത്തിൽ മന്ത്ലി എക്സ്പയറി കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു മരണവീട് പോലെ ശോകമൂകമായിരിക്കും മാർക്കറ്റ്. ഇതിന് ഇന്ന് ഇത് സംഭവിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നിഫ്റ്റി എക്സ്പയറി കഴിഞ്ഞതാണ്. അതേപോലെ ഇതൊരു ഫ്രഷ് ആയിട്ടുള്ള പുതിയ മാസത്തിന്റെ തുടക്കമാണ്. അപ്പൊ ആദ്യത്തെ ദിവസം അതായത് ഒരു മന്ത്ലി എക്സ്പയറി കഴിഞ്ഞ അടുത്ത ദിവസം എല്ലാവരും ഒരു ട്രേഡേഴ്സ് മാർക്കറ്റിൽ ആക്റ്റീവ് ആവാത്ത ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. സോ എന്ത് തന്നെയായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇത് പുതിയൊരു മാസമാണ്. ഇന്നലെ വരെ നടന്ന യുദ്ധങ്ങളൊക്കെ ഇന്നലത്തോടു കൂടി കഴിഞ്ഞു. ഇന്ന് നമ്മളെല്ലാം കോംപ്രമൈസ് ചെയ്ത ഒരു പുതിയ തുടക്കമാണ്. സോ ആ രീതിയിൽ ആ ഒരു എനർജിയോട് തന്നെ നിങ്ങൾ ഇന്നത്തെ ഈ മാസത്തെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. ഈ മാസം കഴിയുമ്പോൾ അടുത്ത മാസം, കഴിഞ്ഞ മാസം പ്രോഫിറ്റ് ആണെങ്കിൽ അത് ആ കഴിഞ്ഞ മാസത്തേതാണ്, ഈ മാസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ മാസം മുഴുവൻ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റബിൾ ആകട്ടെ. അപ്പൊ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം, വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ you take care and bye. Thank you.